ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ കുളിച്ച് ഈ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ അമ്പലത്തിൽ പോവുകയാണെന്ന് അല്ലേ. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനും പൂജട്ടി മാത്രമുള്ളൂ. ഇവിടെ വെട്ടം കൂടുതലാണോ കുറവാണോ? ആ ഓക്കെ. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു മിനിറ്റ്. അപ്പോൾ അമ്പലത്തിലേക്ക് പോകാനാണ് ഞാനും പൂജട്ടി ഗുരുവായൂർ അമ്പലത്തിൽ പോവാണ് കേട്ടോ. ഒറ്റയ്ക്കാണ് പോണത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് പോണത്. പെട്ടെന്നുണ്ടായൊരു പ്ലാനാട്ടോ. രാവിലെ നീറ്റപ്പോൾ, നേരത്തെ കാലത്ത് നീറ്റപ്പോൾ ഏതായാലും അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. നല്ല മഴയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ക്ലാസ് ഇല്ല, പൂജട്ടിക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ് നമ്മൾ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം എൻ്റെ കുളി ഡ്രസ്സിങ്ങും കഴിഞ്ഞ് ബാക്കി ഇനിയിപ്പോൾ മുടി കെട്ടാൻ വേണ്ടിയിട്ടും എല്ലാം ഉണ്ട്. പൂജട്ടിയുടെ കഴിഞ്ഞിട്ടില്ല, അവിടെ കുളിക്കാൻ വേണ്ടി കയറിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. വാ, ഗുരുവായൂർ പോയിട്ട് വരാം. സമയമില്ല കേട്ടോ. പെട്ടെന്ന് തലേ ദിവസം ഇല്ലാത്തൊരു പ്ലാൻ ആയതുകൊണ്ട് നമുക്ക് ഒട്ടും സമയമില്ല. പണ്ടുള്ള സമയം വെച്ചിട്ട് പെട്ടെന്ന് പൂജട്ടിക്ക് ഭയങ്കര ലാഗാ കുളിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ. പൂജുവാ വേഗം വേഗം. ഇവിടെ നിന്ന് ഇപ്പോൾ ബസ് കിട്ടി അവിടെ എത്തുമ്പോഴേക്കും പിന്നെ ഒന്നാമത് മഴയും കൂടെ അല്ലേ, വല്ല ടൈം പിടിക്കും. കാണാൻ അവൻ ക്ലാസ് ഉണ്ട്. അവനെ കൂട്ടിയിട്ട് ഇനി നമുക്ക് പിന്നെ പോവാന്ന് വെച്ചു. ഇവിടെ എല്ലാവരും കൂടി തട്ടി ഒപ്പിച്ച് പോകുമ്പോൾ നമുക്ക് എങ്ങോട്ടും പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. ഒരു ടീമിന് ലീവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു ടീം വരില്ല അല്ല കേട്ടോ. അപ്പോൾ അവന് ക്ലാസ് ഉള്ളതുകൊണ്ട് കുറേ ലീവാക്കിയതല്ലേ. അപ്പോൾ പിന്നെ പിന്നെ ദിവസം പോവാന്ന് വിചാരിച്ചു. മഴയൊക്കെ ആണെങ്കിൽ സൺസ്ക്രീനൊക്കെ തേക്കാം. എപ്പോഴാണ് വെയിൽ പൊന്തെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇനി പെടപെടേന്ന് ചെയ്യട്ടെ കേട്ടോ. സംസാരിച്ചുകൊണ്ടിരുന്ന നേരം വൈകും. ഇതൊരു പ്രതീക്ഷിക്കാത്ത പോക്കായതുകൊണ്ട് വലിയ സന്തോഷമുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് വേഗം ഒരുങ്ങി പുറപ്പെട്ടിട്ട് പോവാം കേട്ടോ. നമ്മൾ സൺസ്ക്രീനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പൗഡറൊന്നും ഇട്ടിട്ടില്ല. നമ്മൾ കണ്ണ് എഴുതിയിട്ട് ഒരു പൊട്ടും വെച്ചു, ലിപ്സ്റ്റിക്കും ഇട്ടു കേട്ടോ. കണ്ണ് എനിക്ക് എഴുതിയിട്ടില്ലെങ്കിൽ എന്തോ അസുഖം പോലെയാണെന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ, കണ്ണിങ്ങനെ വയ്യാത്ത പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ കണ്ണൊക്കെ എഴുതി കൊടുത്തു. കണ്ണെഴുതിയിട്ട് പിന്നെ നമ്മൾ എന്താ പറയുക, കമ്മലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഈ ഡ്രസ്സും കമ്മലും കാര്യമൊക്കെ കഴിഞ്ഞ വിഷുവിൻ്റെ ആണ് കേട്ടോ. അന്ന് ഇട്ടിട്ട് ഇതിപ്പോൾ ഇന്നാണ് കേട്ടോ ഇടണത്.
എൻ്റെ കഴിഞ്ഞു. ഇനി മുടി കെട്ടാൻ വേണ്ടിയിട്ട് അത് ലാസ്റ്റ് പോകുമ്പോൾ കെട്ടാം. ഇപ്പിടി വെള്ളം. ഇനിയിപ്പോൾ കണ്ണെഴുതാണ്ട് എനിക്കെന്താ.
എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ ഐലൈനർ വെച്ചിട്ട് രണ്ടു പുറം കൂടെ എഴുതി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പൂജിട്ടിട്ട് ഇതുവരെ കുളിയൊന്നും കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടില്ല. അവൾക്ക് കുറച്ച് സമയം വേണം കേട്ടോ കുളിക്കാനും ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ കണ്ണൊക്കെ രണ്ടു പുറമൊക്കെ എഴുതി കൊടുത്തു.
എന്നിട്ട് ഇനി എനിക്ക് മുടി കെട്ടാൻ വേണ്ടി മാത്രമേ ഉള്ളൂ കേട്ടോ. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ റെഡി ആയിട്ടിരിക്കാം കേട്ടോ. കണ്ണൻകുട്ടിക്ക് ക്ലാസ് ഉള്ളതുകൊണ്ടാണ് അവൻ വരാത്തത്. ഇപ്പോൾ കുറേ ദിവസം ലീവായില്ലോ, അതുകൊണ്ട് തന്നെ. പിന്നെ അമ്പലത്തിലേക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ട് കുറച്ച് മടിയുണ്ട്, എന്നാൽ പോരും. പക്ഷെ ഇപ്പോൾ ക്ലാസ് തുടങ്ങിയതുകൊണ്ട് ആൾ പോയിട്ട് അങ്ങോട്ട് ചാലും ആയതുകൊണ്ട് ലീവാക്കാൻ വേണ്ടിയിട്ട് ആൾക്ക് വലിയ മടി. പിന്നെ ഞാൻ വിചാരിച്ചു 10ാം ക്ലാസ് അല്ലേ, വെറുതെ ലീവായിപ്പിക്കണ്ട വിചാരിച്ചു. ഇത് നമ്മളൊരു പ്ലാനിങ് ഇല്ലാണ്ട് പെട്ടെന്ന് ഇറങ്ങി പുറപ്പെട്ടതല്ലേ, അതുകൊണ്ട് തന്നെ. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ പൊക്കോളാം, ഇനിയിപ്പോൾ ക്ലാസ്സിന് പൊക്കോളാം, ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അടുത്ത മാസം നമുക്ക് ഒരുമിച്ച് പോവാന്ന് പറഞ്ഞു. മുടിയൊക്കെ കെട്ടി നോക്കി പിന്നെ ഇപ്പോൾ കയ്യിലൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ രണ്ട് കരിവള ഇട്ടു.
ഗൈസ്, ഇൻ്റെ കഴിഞ്ഞു. ഇനി പൂജിട്ട് വന്നിട്ട് പൂജിട്ടിയും കൂടെ കഴിഞ്ഞാൽ നമുക്ക് ടപ്പെങ്ങനെ ഇറങ്ങാം കേട്ടോ. ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടില്ല, അമ്മയോടൊന്ന് പറയട്ടെ പോണ കാര്യം. പോയിട്ട് വരാം. അപ്പം ഗൈസ്, ഞങ്ങൾ പോവാണ് കേട്ടോ. അങ്ങോട്ട് നിൽക്കപ്പുറത്തേക്ക് ഇല്ലെങ്കിൽ കണ്ണൻകുട്ടീനെ കാണും. അപ്പം ഇനി ബസ്സിൽ കയറിയിട്ട് കാണാം, സമയമില്ല, ബൈ.
കണ്ണൻകുട്ടി നീറ്റ് പാടെ ഇരിക്കുകയാണ് കേട്ടോ, ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് അവനെ കാണിക്കാത്തത് കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പൊക്കോളും. ഞങ്ങളിതാ വളാഞ്ചേരി എത്തിയിട്ട് കുറേ നേരം പോസ്റ്റായി വണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ബസ് വരണേണ്ടായിരുന്നില്ല. തൃശ്ശൂർക്കൊക്കെ ബസ്സുണ്ട്, നേരിട്ട് ഗുരുവായൂർക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് അവിടെ ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നേരമൊക്കെ നിന്ന് 8:10 ആയപ്പോഴേക്കും നമുക്ക് ബസ് കിട്ടിയിട്ടോ, സീറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ചു ദൈവമേ ഇനി അവിടെ വരെ നിൽക്കേണ്ടി വരുമെന്ന്. തൃശ്ശൂർക്കും ഗുരുവായൂർക്കൊക്കെ പോകുമ്പോൾ മിക്കതും സീറ്റൊക്കെ ഫുള്ളായിരിക്കും കേട്ടോ. ബസ്സിൽ കയറി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പൂജട്ടി സൈഡായി, നല്ല ഉറക്കമായി കേട്ടോ. പിന്നെ അവിടെ എത്തിയിട്ടാണ് ആൾ എണീറ്റത്. ദാ ഞങ്ങൾ ഇറങ്ങിയ പാട് ഓടിട്ടോ, ഇനി തിരക്കാവോ എന്താവോ എന്നൊന്നും അറിയില്ലല്ലോ. പോണ വഴിക്ക് ഇത് മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വാങ്ങാൻ വേണ്ടി കയറി. മുല്ലപ്പൂവല്ല, ആ ഒരു തുളസിയും മറ്റേ എന്താ പൂവിൻ്റെ പേര് എനിക്കറിയില്ല, അങ്ങനത്തെ മതി പൂജട്ടി എന്ന് പറഞ്ഞപ്പോൾ ഒരു മുളത്തിന് 30 രൂപയാണ്. ഒരു മുളം വാങ്ങിയിട്ട് ഞങ്ങൾ 2 പീസാക്കി കേട്ടോ. എന്നിട്ട് കുഞ്ഞ് കഷ്ണം വെച്ചത് അത് മതിയല്ലോ, ഒരു പേരിന് അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അവിടെ തന്നെ 2 സ്ലൈഡൊക്കെ ആ ഏട്ടൻ തന്നപ്പോൾ ഞങ്ങൾ അവിടെ വെച്ചിട്ട് തന്നെ കുത്തിയിട്ടോ. എനിക്കിഷ്ടമാണ് കേട്ടോ ഈ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ. ഇപ്പോഴത്തെ വില വിചാരിച്ചിട്ട് നമ്മൾ വെച്ചിട്ട് വെറുതെ അത് കളയണല്ലോ എന്ന് കരുതിയിട്ട് ഇപ്പം അങ്ങനെ ഒന്നും വാങ്ങാറില്ല. ഇന്നിപ്പോൾ എന്തോ കണ്ടപ്പോൾ പൂതി തോന്നിയപ്പോൾ ഇതങ്ങോട്ട് വാങ്ങിട്ടോ. എന്നിട്ട് പൂജുട്ടിക്കും വെച്ചുകൊടുത്തു, ഞാനും വേഗം നടന്നു കേട്ടോ.
നമ്മൾ അവിടുന്ന്
അവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ ആ കുളത്തിൻ്റെ വക്കത്തിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ എനിക്ക് ഏകദേശം റൂട്ടൊക്കെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും ഈ ഒരു സ്ഥലത്ത് എത്തിയാലോ കേട്ടോ. മറ്റേത് എനിക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് കേട്ടോ ഞങ്ങൾ ഒറ്റയ്ക്ക് പോരുന്നത്. അതാദ്യം പറയട്ടെ, ഒറ്റയ്ക്ക് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്തേക്ക് ഇങ്ങനെ ലോങ് ആയിട്ട് പോരുന്നത്. എന്തോ ഒരു പൂതി തോന്നിയപ്പോൾ അങ്ങോട്ട് ഇറങ്ങി. വളാഞ്ചേരി എത്തിയിട്ടാണ് ഷാജേട്ടനൊക്കെ വിളിച്ച് പറഞ്ഞത്. അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ വിളിച്ച് പറയുകയും ചെയ്തു. കുളത്തിൽ ഇറങ്ങിയപ്പോൾ അവിടെ നിറയെ മീനുണ്ട്. പൂജട്ടിക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. അവൾ മേലെ നിന്ന് വീഡിയോ എടുത്തപ്പോഴല്ലേ അവൾക്ക് ആ മീനിനെ അധികം കണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കാലൊക്കെ കഴുകിയപ്പോൾ അതങ്ങോട്ട് പോയി. പിന്നെ കയറിയപ്പോൾ എല്ലാം കൂടെ വന്നു. നല്ല വലിയ വലിയ മീനുകളായിരുന്നു കേട്ടോ. പിന്നെയാണ് ആ ക്യൂ കണ്ടത്. അവിടെ ഭയങ്കര തിരക്കായിരുന്നു ഗൈസ് ഇന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചായ കുടിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. മണിക്കൂർ നേരം നിൽക്കേണ്ടി വരും എന്ന് പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ചായ കുടിച്ചിട്ട് അങ്ങോട്ട് നിൽക്കാമെന്ന് വിചാരിച്ചിട്ടോ. അല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ഇറങ്ങിയിട്ട് കഴിക്കാൻ പറ്റുകയെന്നൊന്നും ഒരു ഐഡിയ ഇല്ലല്ലോ. ഇനി എങ്ങാനും തലചുറ്റി വീണാൽ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാപ്പി കുടിച്ചിട്ടാണ് കേട്ടോ കയറിയത്. മസാല ദോശയും ചായയും കൂടെ കുടിച്ചിട്ട് പിന്നെ വരുമ്പോൾ ഇതാ നമുക്ക് ഭഗവാന് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിൽക്കിഴിയും പിന്നെ താമരമുട്ടും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവിടുന്ന് കേട്ടോ മേടിച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇങ്ങനത്തെ കടകളൊക്കെ കാണാൻ വേണ്ടി നല്ല ഇഷ്ടമാണ് കേട്ടോ. ഈ സ്വർണ്ണ കളറുള്ള ഈ വിഗ്രഹത്തിൻ്റെയും അതുപോലെ നിലവിളക്കിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെ കടകൾ ഉള്ളിലുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിൽ നിന്ന് അധികം വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്ന് തോന്നുന്നു. കുറച്ചൊക്കെ പേരെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതൊക്കെ വാങ്ങിയിട്ട് ഉള്ളിലേക്ക് നടന്നു. ഇതാണ് കേട്ടോ ക്ലോക്ക് റൂമിൻ്റെ ക്യൂ എന്ന് പറയണത്. ഇവിടെ തന്നെ അസാധ്യ ക്യൂ ഉണ്ട്. അപ്പോൾ അവിടെ കുറേ നേരം നമ്മൾ നിന്ന് പോസ്റ്റായി, ഒരുപാട് നേരം അവിടെ പോയി കേട്ടോ. അങ്ങനെ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ട് തൊഴുതിറങ്ങി. ഒരു 4-4.5 മണിക്കൂർ നമ്മൾ ക്യൂ നിന്നിട്ടാണ് തൊഴുതിറങ്ങിയത്. 2-2:30 ആയപ്പോൾ നമ്മൾ തൊഴുതിറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ ഫുഡിന് ക്യൂ നിന്ന് കഴിഞ്ഞാൽ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് നൈറ്റ് ആവും. പിന്നെ കണ്ണൻകുട്ടി എത്തുമ്പോഴേക്കും ഞാൻ എത്തില്ലേ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇനി ചോറുണ്ണാൻ നിന്നില്ല. അത്രയും ക്യൂ നിന്നിട്ട് നമ്മൾ ഉള്ളിൽ കയറി ഭഗവാനെ നല്ലോണം കണ്ടു. പുറത്തിറങ്ങിയിട്ട് നമ്മൾ തൊഴുതു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ കടയിൽ കയറിയിട്ട് കാര്യമായിട്ടൊന്നും വാങ്ങിയിട്ടില്ലെങ്കിലും ഇങ്ങനെ കയറി നോക്കണത് എനിക്കൊരു മനസ്സുഖമായതുകൊണ്ട് ഞാനതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി കണ്ടു. പിന്നെ ഞങ്ങൾ ഇനി പുറത്തുനിന്നൊന്നും കഴിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് മുറുക്കിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിട്ടോ. നുറുക്കില്ലേ നുറുക്ക്, അത് പിന്നെ കയ്യിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു 20 രൂപയുടെ.
ഗൈസ്, നമ്മൾ പോരാണ് ഗൈസ്.
അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ പൂജുട്ടി പറഞ്ഞു ചായ കുടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറി. ഊണും എല്ലായിടത്തും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഗൈസ്, നമ്മൾ ചായ കുടിക്കാൻ വന്നു, തൊഴുതിറങ്ങിട്ടോ. അതിനിപ്പോ ചോറുണ്ണാൻ നിന്ന് കഴിഞ്ഞാൽ നല്ല നേരം വൈകും. അതുകൊണ്ട് നമ്മൾ ഒരു മസാല ദോശ പറഞ്ഞു. ഒരു മസാല ദോശയും 2 വട എടുത്തിട്ട് നമ്മൾ ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് കണ്ട് തൊഴാനൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് കിട്ടിയിട്ട് വേഗം തപ്പേന്തര വീട്ടിലേക്ക് പോകണം. ചായ കുടിച്ച് കയറിയാൽ നമുക്ക് പിന്നെ അല്ലാണ്ട് വിശക്കില്ലല്ലോ, രാവിലെ കുടിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഒരു 3-4 മണിക്കൂറൊക്കെ നമ്മൾ ക്യൂ നിന്നു. അപ്പൊ ഇനി ചായ കുടിച്ചിട്ട് കാണാം കേട്ടോ. ഞാൻ ഈ ഇങ്ങനത്തെ ഒരു സാധനം, അയ്യോ കേൾക്കണ്ടോ, കയ്യിലിടുന്ന ഇങ്ങനത്തെ ഒരു സാധനം മേടിച്ചു. എനിക്ക് നല്ല ഇഷ്ടമാണ്. 20 രൂപ. പൂജിട്ട് മേടിച്ചില്ല, ഞാൻ മേടിച്ചു.
ഇവിടെ കയറിയപ്പോൾ ചെറുകടിയും കാര്യങ്ങളൊക്കെ അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ രണ്ടാളും കൂടെ ഒരു മസാല ദോശയും രണ്ട് വടയും കൂടെ എടുത്ത് കഴിച്ചു. എന്നിട്ട് ബസ് നമ്മളിതാ കഴിച്ച് തീരണ സമയം, ഗൂഗിൾ പേ ക്യാഷ് കൊടുക്കണ സമയം കൊണ്ട് കോഴിക്കോട് ബസ് വന്നപ്പോൾ നമ്മൾ ഓടി ബസ്സിൽ കയറി കേട്ടോ. ഇതിലും ഭാഗ്യത്തിന് സീറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ബസ് എന്ന് പറയണത് പൊടിവാറിയ പോക്കായിരുന്നു കേട്ടോ.
നമ്മൾ നമ്മുടെ വീട്ടിലെത്തിട്ടോ. അയ്യോ എൻ്റെ പൊന്നു, അവിടെ നിന്ന് വരണ ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു 10 മിനിറ്റ് കൊണ്ട് എത്തുന്നു. അങ്ങനെ പൊടിമാറി വരികയായിരുന്നു കേട്ടോ. പൂച്ചട്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുവോളം ഉറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തുവോളം നല്ല ഉറക്കമായിരുന്നു കേട്ടോ. വരുമ്പോൾ കുറേ ഒരു കുറച്ചൊക്കെ പാട്ട് കേട്ടിട്ടിരുന്നു. ഫോണിൽ ഞങ്ങൾ പാട്ട് വെച്ചിട്ടായിരുന്നായിരുന്നു. പിന്നെ മൊത്തം ഉറക്കമായിരുന്നു. അവിടെ എത്തിയിട്ട് ക്യൂ നിൽക്കുന്ന സമയത്തൊക്കെ ഉറക്കമായിരുന്നു കേട്ടോ. ഒന്ന് ഉറങ്ങി തീർത്തൊരു 10 ദിവസത്തെ ഉറങ്ങി തീർത്തിട്ടുണ്ടാവും ഇന്നത്തെ ഒരു ദിവസം കൊണ്ട്. അപ്പം ഇനി വീട്ടിലെത്തി ഇനി വേഗം ഒന്ന് കുളിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഫുഡൊന്നും റെഡിയാക്കിയിട്ടില്ല. കണ്ണൻകുട്ടിക്ക് ചായക്കുള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വരുമ്പോൾ ഇനി എത്തുമ്പോഴേക്കും ഫുഡാവില്ല. അപ്പം ഇനി വേഗം മേലെ കഴുകിയിട്ട് നമ്മുടെ വീട്ടിലെ കലാപരിപാടികൾ നോക്കട്ടെ. പുറത്ത് പോയി വന്നാലും നമുക്ക് നമ്മുടെ കാര്യങ്ങളുണ്ടല്ലോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി കുളിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കാൻ നോക്കട്ടെ കേട്ടോ.
അപ്പോൾ വന്ന പാടെ വേഗം കൊണ്ട് മേല് കഴുകിട്ടോ. തല ഓൾറെഡി രാവിലെ നനച്ചതിന് ഉണങ്ങിയിട്ടില്ല. പിന്നെ ഞങ്ങൾ മഴച്ചാറിലൊക്കെ കുറേശ്ശെ കൊണ്ടിട്ട് അതങ്ങനെ ഉണങ്ങാണ്ട് കിടക്കുക. അപ്പോൾ പിന്നെ ഞാൻ തല നനയ്ക്കാൻ വേണ്ടിയിട്ട് മെനക്കെട്ടില്ല. മേല് കഴുകി. ഇനി നമുക്കൊരു 2 ഗ്ലാസ് കുക്കറിൽ ചോറ് വയ്ക്കാം. കറിയാണ് ഇപ്പോൾ ഒരു സീന്. എന്ത് വയ്ക്കും? എന്തായാലും പരിപ്പാ. നമുക്ക് മോരുകറി ആക്കിയാലോ? മോരുകറി ഉണ്ടാക്കാം. പിന്നെ എന്തെങ്കിലും രണ്ടാമത് എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ആക്കാം. എന്തായാലും ആദ്യം ചോറ് വയ്ക്കട്ടെ. അരി കഴുകിയിട്ട് നമുക്ക് കുക്കറിലിടാം കേട്ടോ.
ഇനി നമുക്ക് വേഗം ഫുഡ് ഉണ്ടാക്കാം കേട്ടോ. ഇതുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും വോയിസ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വേഗം ഫുഡിൻ്റെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിന് ഇരിക്കുകയും ചെയ്യാം, പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കുകയും ചെയ്യാം. ഇനി ഒന്ന് റെസ്റ്റ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഒട്ടും വയ്യാണ്ടാവും. നാളികേരമൊക്കെ പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിച്ചാലേ എനിക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. ഇനി നമുക്കത് ചിരകിയിട്ട് മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മളെപ്പോഴും റെസിപ്പി കാണിക്കാറുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ചാനലിൽ ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ഗുരുവായൂർ പോകാൻ തന്നെ കാരണം എന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നടക്കില്ല കേട്ടോ. ഒരു കാര്യങ്ങളും ഞങ്ങൾ പ്ലാൻ ചെയ്തത് നടന്നിട്ടില്ല. അപ്പോൾ പെട്ടെന്നുള്ള കാര്യങ്ങളാണ് നടക്കുക. അങ്ങനെ ആയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഷാജൻ്റെ അടുത്ത് ഞങ്ങൾ പോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ഷാജേട്ടൻ പറയും പിന്നെ പോവാം അല്ലെങ്കിൽ വേണ്ടാന്നൊക്കെ പറയും. അപ്പോൾ ചോദിക്കാണ്ട് ഇറങ്ങി കഴിഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലം നമുക്ക് പോയി കാണുകയും ചെയ്യാം, ആഗ്രഹം അങ്ങോട്ട് നടക്കുകയും ചെയ്യും. ഗുരുവായൂർക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കഴിഞ്ഞ മാസം അതിൻ്റെ പിറ്റത്തെ മാസമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. മാസം മാസം പോകണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. പക്ഷേ നടക്കാറേ ഇല്ല. ഇതിപ്പോൾ നമ്മൾ ഒരു പ്ലാനും ഇല്ലാണ്ട് രാവിലെ എണീറ്റിട്ട് പോയാലോ ചോദിച്ചപ്പോൾ പൂജുട്ടി ഓക്കെയാണ്. ഇങ്ങനത്തെ കാര്യത്തിനൊക്കെ ഞാനും പൂജുട്ടി ഒറ്റക്കെട്ടാണ് കേട്ടോ. കണ്ണൻകുട്ടിയാണ് പിന്നെയും പോണോ വേണ്ടേ പോണോ വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് ചടപ്പിക്കും. അപ്പം ഞങ്ങളിന്ന് വെയിലും മഴയും കാറ്റൊന്നും നോക്കിയില്ല, വേഗം പോയി ഭഗവാനെ കണ്ട് തൊഴുത് വന്നതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഞാനും അവളൊക്കെ ഒറ്റയ്ക്ക് ഇങ്ങനെ പോണത് വളാഞ്ചേരി വിട്ടിട്ട് ഞങ്ങളങ്ങനെ പോവാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ പോണത് ഇഷ്ടമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ പോണതും ഇഷ്ടമാണ്, ഇങ്ങനെ ഒറ്റയ്ക്ക് പോണത് അത് വേറൊരു രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മോരുകറിക്ക് വേണ്ടിയിട്ട് നാളികേരം, ചെറിയുള്ളി, പിന്നെ വെളുത്തുള്ളി, നല്ല ജീരകം, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ഒരു ഇഞ്ചിയുടെ കഷ്ണം എല്ലാം കൂടെ കൂട്ടിയിട്ട് അരയ്ക്കുക. തൈര് ഒഴിച്ചിട്ടാണ് അരയ്ക്കാറ്. അതിൻ്റെ ഇടയിൽ കണ്ണൻകുട്ടി വന്ന് കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വെള്ളം എടുത്ത് ഒഴിച്ചു. എന്നാലും കുഴപ്പമില്ല, പാകത്തിന് തൈരും കൂടെ ഒഴിച്ചിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മോരുകറിയുടെ കാര്യം റെഡിയായി. കുരുമുളക് പൊടി ഇടണമെങ്കിൽ ഇടാം, കുരുമുളക് മണി ഉണ്ടെങ്കിൽ അരയ്ക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 കിഴങ്ങിരിക്കുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെ അങ്ങോട്ട് പോട്ടെ കരുതി കേട്ടോ. ഇവിടെ മോരുകറി കുട്ടികൾക്ക് ഇഷ്ടമാണ്, കിഴങ്ങുപ്പേരി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെ മീനൊന്നും ഇപ്പം നമ്മൾ വാങ്ങണില്ല കേട്ടോ. അന്ന് വാങ്ങിയ മീൻ വലിയൊരു രുചി വെച്ചാൽ ഒരെണ്ണം പൊട്ടയായിരുന്നു. പിന്നെ ചോദിക്കണവരൊന്നും വാങ്ങണില്ല എന്ന് കണ്ടപ്പോൾ എനിക്കും പേടിയായി. കിഴങ്ങ് നമ്മളിങ്ങനെ കുനുകുനാന്നര അരിഞ്ഞിട്ട് നല്ല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഉള്ളിയൊക്കെ കുത്തിയിട്ട് ഉപ്പേരി ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മാത്രം മതി കേട്ടോ ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്കുള്ള വെളുത്തുള്ളിയും ചെറുള്ളിയൊക്കെ അങ്ങനെ ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചോറായി. ഇനി നമുക്ക് കറി അങ്ങോട്ട് താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. താളിക്കുക വെച്ചാൽ നമ്മുടെ മോരുകറി കാച്ചാം.
അപ്പോൾ ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി വരുമ്പോൾ കടുക്, വറ്റൽമുളക്, വേപ്പില ഇതങ്ങോട്ട് പൊട്ടി മൂത്ത് വരണ സമയത്ത് നമ്മൾ ഈ അരച്ചിരിക്കുന്ന അരപ്പില്ലേ അത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നിങ്ങോട്ട് അരുകിൽ തിള വരണ സമയത്ത് വേഗം ഓഫ് ചെയ്യണം. മൊത്തത്തിൽ തിളച്ച് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റും പോവും, കറി പിരിയുകയും ചെയ്യും. ഒന്ന് ചൂടായാൽ മതി കേട്ടോ, ഒരു കേടും വരില്ല. 2-3 ദിവസമൊക്കെ സൂപ്പറായിട്ടിരിക്കും ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ കേട്ടോ. എന്നിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പാത്രത്തിൽ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെ നമുക്കിനി ഉപ്പേരിയും കൂടെ ഉണ്ടാക്കാം കേട്ടോ. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല, വേഗം വേവും കിഴങ്ങല്ലേ. ഞാനാണെങ്കിൽ കുനുകുനാന്നനെ അരിയുകയും ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വേഗം ആയിക്കോളൂ കേട്ടോ. ഫുഡ് അങ്ങോട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. ഇനി പിള്ളേർക്ക് വിശക്കുകയാണെങ്കിൽ എടുത്ത് കഴിക്കുകയും ചെയ്യാം. എനിക്കിതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം കിടക്കാൻ വേണ്ടിയിട്ട് സമയമുണ്ടാവും. ഇനി നമുക്കിന്ന് തന്നെ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അധികം ഉള്ളതുകൊണ്ട് നമുക്ക് എഡിറ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ടൈം ആവും. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്യണ സമയമായപ്പോഴേക്കും കറണ്ടും പോയിട്ട് ആകെ കൂടെ നേരം വൈകിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ അന്ന് വൈകുന്നേരത്തുള്ള ഷോർട്സും ഉച്ചയ്ക്ക് ഇടാനുള്ളതൊക്കെ ചെയ്തിട്ട് വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്നാണെങ്കിൽ ഞാൻ ഷോർട്സിന് വോയിസ് കൊടുക്കാം, അവിടുന്ന് എവിടെന്നെങ്കിലും കൊടുക്കാൻ പറ്റും എന്നുള്ള ധാരണയിൽ പോണ വഴിക്ക് എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷെ അവിടെ ഭയങ്കര ബഹളമായതുകൊണ്ട് അതിനൊന്നും നേരം ഉണ്ടായിരുന്നില്ല എന്നുള്ളതല്ല കേട്ടോ, ബഹളം കാരണം നമുക്ക് നമ്മുടെ വോയിസ് കേൾക്കണ്ടായിരുന്നില്ല.
നേരമില്ല.
അപ്പോൾ അതുകൊണ്ട് അതും ചെയ്യാൻ പറ്റിയില്ല. മറ്റേത് ഞാൻ എല്ലാം വോയിസൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇവിടുന്ന് പോസ്റ്റ് ചെയ്യാനുള്ള രീതിയിലാക്കിയിട്ടാണ് ഞാൻ പോവാറ്. ഇത് പ്ലാനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അപ്പോൾ വെച്ച് ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ വേഗം വീട്ടിൽ വന്നിട്ടാണ് ചെയ്തത്. നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ജോലിയാണ്. അപ്പോൾ അതിൻ്റെ കറക്റ്റ് നമ്മൾ ചെയ്താലാണ് നമുക്കതിനൊരു ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കറക്റ്റ് കറക്റ്റ് ചെയ്യണമല്ലോ.
അപ്പോൾ ഇത് നമ്മളിനി ഉപ്പേരിക്ക്
വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ കടുക് പൊട്ടിച്ചു. എന്നിട്ട് ചെറുള്ളിയും വെളുത്തുള്ളിയും കുത്തിയത് ഇട്ട് കൊടുത്തു, വേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കിഴങ്ങ് അതിലേക്ക് തട്ടി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇത് ആ എണ്ണയിൽ കിടന്ന് മൂത്ത് മുരിഞ്ഞ് വരണം. അതാണ് ഈ ഉപ്പേരിയുടെ ടേസ്റ്റ്. അങ്ങനെ ഇതാ നമ്മുടെ ഉപ്പേരിയും കൂടെ ആയി കഴിഞ്ഞു. ഇനി കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. വിളക്ക് കണ്ണൻകുട്ടി വെച്ചിട്ടുണ്ട്. പൂജിട്ടി വന്ന പാടെ അടിച്ചു വാരി തുടച്ചിട്ടില്ല, അടിച്ചു വാരിയിട്ടു. എന്നിട്ട് പിന്നെ അവൾ തിരുമ്പി കുളിക്കുകയൊക്കെ ചെയ്തു. കണ്ണൻകുട്ടി വിളക്ക് വെച്ച് നാമൊക്കെ ചൊല്ലി. അവനെൻ്റെ കൂടെ ഇരുന്നിട്ട് ഞാൻ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മോളൂനെ എവിടെ പോയി വന്നാലും പണി തന്നെയാണ് അല്ലേ, വെയ്ക്കോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ വെയ്ക്കില്ലെങ്കിലും ചെയ്യണമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണേ. അപ്പം ഞാൻ പറഞ്ഞു വെയ്ക്കൊക്കെ ചെയ്യും, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ഇപ്പോൾ വേറെ വലിയ കാര്യമൊന്നും അല്ലല്ലോ, നമ്മൾ ഫുഡ് ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞാൽ അവനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എവിടെ പോയാലും പണിയാലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ കാര്യം പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇതങ്ങനെ ഇപ്പം നമുക്ക് വലിയ വിഷയമൊന്നുമല്ല, നമ്മുടെ കുട്ടിയുടെ പ്രായത്തിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എനിക്ക് വലിയ പാടായിരുന്നു, ചെയ്യാൻ വേണ്ടിയിട്ട് മടിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അവനോടും കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഫുഡൊക്കെ ആയിട്ട് അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി രണ്ട് പാത്രങ്ങളും കഴുകി വെച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.